നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഗൾഫ് രാഷ്ട്രങ്ങൾ ഉണരുമ്പോൾ വമ്പൻ മാറ്റങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. കൂടുതൽ ഇളവുകൾ നൽകി തൊഴിലവസരങ്ങൾ നൽകി ഏവരെയും കാത്തിരിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. ഈ സാഹചര്യത്തിൽ തൊഴിൽ തേടിയെത്തുന്ന പ്രവാസികൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അതായത് ഖത്തറിൽ താൽക്കാലിക തൊഴിൽ വിസകൾക്കുള്ള റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ ഉൾപ്പെടെ 4 പുതിയ ഇ സേവനങ്ങൾ കൂടി ലഭ്യമാക്കിയിരിക്കുകയാണ് തൊഴിൽ മന്ത്രാലയം. ഓൺലൈൻ വഴി ഈ വിസകൾക്ക് അപേക്ഷകൾ നൽകാം. ഓട്ടോമേഷൻ വ്യവസ്ഥകൾ പാലിക്കുന്നവയാണെങ്കിൽ തന്നെ സർക്കാർ ഏജൻസികളുടെ റിക്രൂട്ട്മെന്റ് അപേക്ഷകൾക്ക് ഓട്ടോമാറ്റിക്കായി അനുമതി ലഭിക്കും. പുതിയ സംവിധാനം വരുന്നതോടെ വിസ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ കുറഞ്ഞു വരികയും ചെയ്യും. അങ്ങനെ വിസ സേവനങ്ങൾ വേഗത്തിലാക്കാനും പ്രവർത്തന കാര്യക്ഷമത ഉറപ്പാക്കാനും വേണ്ടി ഇത് സഹായിക്കുന്നതായിരിക്കും. രാജ്യത്തെ ഡിജിറ്റൽ പരിവർത്തനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ നടപടികൾ കൈക്കൊണ്ടത്. കൂടുതൽ സേവനങ്ങൾ ഈ സേവനങ്ങളാക്കാൻ വേണ്ടിയുള്ള മന്ത്രാലയത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെ നിലവിൽ 47 ഇ സേവനങ്ങളാണ് പൊതുജനങ്ങൾക്കായി ഇപ്പോൾ ലഭിക്കുന്നത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ പുതിയ ഇ സേവനങ്ങൾ ഇപ്രകാരമാണ്. 1, താൽക്കാലിക തൊഴിൽ വിസകൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ. രാജ്യത്തേക്ക് തൊഴിലാളികളെ താൽക്കാലികമായി റിക്രൂട്ട്മെന്റ് നടത്താനുള്ള അനുമതിക്കായി മന്ത്രാലയം നൽകുന്ന വിസയാണിത്. 2, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കുള്ള ലേബർ റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ. രാജ്യത്തേക്ക് വരാനും ജോലി ചെയ്യാനും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനും സാധിക്കുന്ന സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അനുമതി തേടാൻ സാധിക്കും. 3, സർക്കാർ കരാർ സേവനം. ഒരു പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി പ്രോജക്റ്റിന്റെ ഉടമസ്ഥതയുള്ള സർക്കാർ സ്ഥാപനവുമായി കമ്പനി കരാർ ഏർപ്പെടുത്തുന്നതാണ് ഇത്. കമ്പനികളുടെ എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രിയിലേക്ക് സർക്കാർ കരാർ കൂട്ടിച്ചേർക്കുന്നതിനുള്ള സേവനമാണിത്. 4, ഖത്തർ ഫിനാൻഷ്യൽ സെന്റർ കമ്പനികൾക്കുള്ള ലേബർ റിക്രൂട്ട്മെന്റ് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതി അപേക്ഷകൾ നൽകുന്നതാണിത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.